അപ്പോൾ രാത്രിയിലൊന്നും എനിക്ക് ഉറക്കമില്ലായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ എരമ്പൽ പോലെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ കണ്ടു വെളുത്ത ചിറക് വെച്ച ആത്മാക്കൾ കൂട്ടമായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അത്ഭുത മാതാവിന്റെ കാശുരൂപം കോർത്തിട്ട് മാത്രമേ ഞാൻ കൊന്തയുണ്ടാക്കാറുള്ളൂ. അതുകൊണ്ടും ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം കുർബാന കഴിഞ്ഞപ്പം ഒരു വലിയൊരു മനുഷ്യൻ മുട്ടുകുത്തിയിരുന്ന് മാതാവിന് പൂ വെക്കുന്നു. അപ്പം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി ഇദ്ദേഹം ഒരു കുറഞ്ഞ ആളല്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ആകെപ്പാടെ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, ഈശോയെ വെറുതെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിച്ചാൽ ഈശോ നമുക്ക് കൂട്ടുണ്ടാവും.
നമ്മളൊക്കെ ഈ ക്യാൻസർ രോഗം എന്ന് കേൾക്കുമ്പം ഭയത്തോടും ഭീതിയോടും കൂടെയാണ് പലപ്പോഴും നമ്മൾ നിൽക്കുക. ക്യാൻസറിനെ മരുന്നുകൊണ്ടല്ല, ജപമാല കൊണ്ട് അതിജീവിക്കുന്ന, ക്യാൻസറിനെ നോക്കി പുഞ്ചിരിക്കുന്ന, നിരന്തരം നിത്യതയെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു സിസ്റ്ററിന്റെ അത്ഭുത ജീവിതകഥയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
ഞാൻ സിസ്റ്റർ ദീപ്തി CMC, Kattikulam Edayurkunnu കോൺവെൻറ്റിലെ 4 സിസ്റ്റർമാരിൽ ഒരാളാണ്. മാനന്തവാടി സേക്രഡ് ഹാർട്ട് പ്രോവിൻസിലെ ഒരംഗമാണ്. പ്ലസ് ടുവിലെ മാത്സ് പഠിപ്പിക്കുന്ന ജോലിയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ 20-ൽ ഞാൻ റിട്ടയറായി. ഒരുപാട് കുട്ടികളെ തോറ്റുപോയവരെ, പ്ലസ് വണ്ണിന് പ്ലസ് ടുവിലൊക്കെ തോറ്റുപോയവർ, അല്ലെങ്കിൽ ഏത് ക്ലാസ്സിലാണേലും കണക്കിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ തയ്യൽക്കാരുടെ വേസ്റ്റ് തുണികളൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതായത് അൾത്താരയിലേക്ക് ഉപയോഗിക്കുന്ന വിരികൾ, കാസയ്ക്ക് പിലാസയ്ക്ക് കവറ്, അരുളിക്കായ്ക്കൊക്കെ കവറ് തയ്ക്കും, പിന്നെ ബാഗ് തയ്ക്കും. മാതാവിന്റെ യേശുപിതാവിന്റെയൊക്കെ വിരലേ കൂടെയൊക്കെ ഞാൻ കൊന്തയുടെ ഓരോ രഹസ്യങ്ങൾ ചൊല്ലിയിട്ട് അങ്ങനെയാണ് ബാഗൊക്കെ തയ്ക്കുന്നത്. അപ്പച്ചൻ രാവിലെ ഞങ്ങളെ എഴുന്നേപ്പിച്ച് പ്രഭാത പ്രാർത്ഥന ചൊല്ലിക്കും. അത് കഴിഞ്ഞിട്ടാണ് പള്ളിയിൽ പോകുന്നത്. ഒരിക്കലും കുർബാന മുടക്കിയതായിട്ട് ഓർമ്മയില്ല. എന്റെ മൂത്ത 2 ആങ്ങളമാർ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ അനിയത്തിയും 14 വയസ്സിൽ 1980 മരിച്ചുപോയി. പിന്നെ മൂത്ത ആങ്ങള കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. എല്ലാ സഹോദരങ്ങളും ദൈവത്തെ ഒരുപാട് ആശ്രയിക്കുന്നവരായിരുന്നു. 2009 മാർച്ചിലാണ് എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഫീൽ ചെയ്തത്. അപ്പം ഞാൻ എന്റെ കൂട്ടുകാരി പീഡിയാട്രീഷ്യൻ സിസ്റ്റർ ആനി തോമസിനെ കാണിച്ചപ്പം അത് ഇത്ര അഡ്വാൻസ് ആയി പോയല്ലോ, ക്യാൻസർ ആണല്ലോ, ഇതുവരെ അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് ഒരു ഫീലിങ്സും ഇല്ലായിരുന്നു. എത്രയും വേഗം ചെല്ലാൻ പറഞ്ഞു ആശുപത്രിയിലേക്ക്. അപ്പം മേരിക്കുന്നിൽ പോയി ഓപ്പറേഷൻ ചെയ്തു. പിന്നെ 2 മാസത്തേന് എനിക്ക് അത് പഴുത്ത് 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 എന്നെ ഇനി കിട്ടിയല്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കൂടുതലായതുകൊണ്ട് വെല്ലൂർക്ക് എന്നെ കൊണ്ടുപോയി. അവിടുന്നായിരുന്നു ബാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്. ആദ്യത്തെ കീമോ എടുത്തു കഴിഞ്ഞ് ഞാൻ കോൺവെൻറ്റിൽ വന്നപ്പോൾ എനിക്ക് തൊണ്ടയിൽ നിന്ന് ഉമിനീരിറങ്ങത്തില്ലാത്ത അവസ്ഥയിലെത്തി. എപ്പോഴും ഛർദിയായിരുന്നു. പിന്നെ ഒന്നും കഴിക്കാനും പറ്റൂല. വായിൽ ഫംഗസ് ആയിരുന്നു. അപ്പോൾ എന്നെ സെൻറ്റ് ജോസഫ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. അപ്പോൾ കൗണ്ട് തീരെ ഇല്ലാതെയായിരുന്നു. ആത്മഹത്യ ചെയ്തിട്ടുള്ള മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ആ വേദനകൾ സമർപ്പിച്ചു. അപ്പോൾ രാത്രിയിലൊന്നും എനിക്ക് ഉറക്കമില്ലായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ എരമ്പൽ പോലെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ കണ്ടു വെളുത്ത ചിറക് വെച്ച ആത്മാക്കൾ കൂട്ടമായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ഈ വേദനകൾ ദൈവത്തിന് സമർപ്പിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഭൂമിയിലെ എന്ത് വേദനയും ഏതൊരു സഹനവും, ഇപ്പോൾ ഒരു സാധനം കയ്യിൽ നിന്ന് താഴെ പോയാൽ പോലും അങ്ങനെ ഏത് തരത്തിലുള്ള സഹനങ്ങളും ആർക്കോ ഒരു അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവം അനുവദിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു വിഷമവും എൻ്റെ അസുഖത്തെക്കുറിച്ച് ഒരിക്കൽ പോലും എനിക്കൊരു വിഷമവും ഉണ്ടായിട്ടില്ല. ദൈവമേ, നിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം എന്ന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങി 9 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് നട്ടെല്ലിൽ ക്യാൻസറായി. അങ്ങനെ എക്സ്റേ എടുത്തിട്ട് അതും കൊണ്ട് വെല്ലൂർ ചെല്ലുമ്പം കണ്ടപടി അവർ പറഞ്ഞു, എത്രയും വേഗം നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്യണം, നട്ടെല്ലിലും കൂടെ ക്യാൻസർ വന്നു എന്ന് പറഞ്ഞു. വെറും റിസ്ക്കാണ്, പക്ഷേ എല്ലാവരും ആ റിസ്ക് എടുക്കാൻ തയ്യാറായി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ്റെ സമയത്ത് എൻ്റെ മൂത്ത ആങ്ങള 10,000 പ്രാവശ്യം ജെറമിയ 32:27 വചനം എഴുതി. ഞാൻ സർവ്വമൃത്തരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ എന്ന വചനം എഴുതി. എന്നെ നോക്കുന്ന സിസ്റ്റർമാർക്കൊക്കെ 200 പേജിൻ്റെ ബുക്കും പെന്നും മേടിച്ചു കൊടുത്തു. അവരെല്ലാം പരീക്ഷ എഴുതുന്ന പോലെയായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി വീട്ടിലുള്ളവരും ഗവൺമെൻറ്റിലുള്ളവരൊക്കെ എനിക്ക് വേണ്ടി വചനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ പലരും പറയാറുണ്ട് എൻ്റെ നട്ടെല്ല് വചനത്തിൻ്റെ നട്ടെല്ലാണ് എന്ന്. അസ്ഥിക്ക് ക്യാൻസറുള്ള ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, ആ സിസ്റ്ററിനെ സൗഖ്യപ്പെട്ടത് ഹെബ്രായർ 4:12, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ആത്മാവിൻ്റെ നിയോഗങ്ങളെയും ഇംഗിതങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്ന് പറഞ്ഞ് ആ വചനം ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്തിരുന്ന സമയത്ത് ഒത്തിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവില്ല. അപ്പം ആ സമയത്ത് ഞാൻ രാത്രിയിലൊന്നും ഉറക്കമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചാപ്പലിൽ പോയിട്ട് 2 മണിക്ക് 3 മണിക്കൊക്കെ ചാപ്പലിൽ പോയിട്ട് കുരിശിൻ്റെ വഴി പൊട്ടിയ നടുവോടെ നിന്ന് ചെല്ലുമായിരുന്നു, ഇരുന്ന് നിന്നൊക്കെ ആയിട്ട് ചെല്ലുമായിരുന്നു. പിന്നെ ഈശോ 3 ദിവസം കൊണ്ട് സഹിച്ചത് എൻ്റെ ജീവിതകാലം കൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് സഹിച്ച്, മുഴുവൻ ഒരുമിച്ച് സഹിക്കാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് സഹിച്ചിട്ട് ഈശോയുടെ രക്ഷണീയ കർമ്മത്തിൽ ഞാനും പങ്കുചേരാമെന്ന് ഈശോയോട് ഞാൻ പറയാറുണ്ട്.
ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പം എൻ്റെ സിസ്റ്റർ ചേച്ചി എന്നെ കാണാൻ വന്നത് കൊന്തയുടെ മുത്തും നൂലും കൊണ്ടാണ്. അന്നെനിക്ക് കെട്ടാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ആങ്ങളെയും നോക്കുന്ന സിസ്റ്ററൊക്കെ കൊന്ത കെട്ടാൻ പഠിച്ചു. പിന്നീട് റേഡിയേഷൻ 1.5 മാസം പോയപ്പോൾ കടകളിൽ പോയിട്ട് ഫാൻസി മാലയും ചൂണ്ട നൂലും വാങ്ങി കൊന്തയുണ്ടാക്കാൻ തുടങ്ങി. ഞാൻ ഒരിക്കലും 1 2 എന്ന് മുത്തുകൾ എണ്ണിയിടാറില്ല. ഒന്നാണെങ്കിൽ പരിപൂർണ സമർപ്പണം, രണ്ടാണെങ്കിൽ ദൈവസ്നേഹ സഹോദര സ്നേഹം, 10 കൽപ്പനകളുടെ സംഗ്രഹം, മൂന്നാണെങ്കിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ, നാലാണെങ്കിൽ മാതാവിനെയും കൂടെ കൂട്ടും, അഞ്ചാണെങ്കിൽ 5 തിരുമുറിവിൽ ചുംബിച്ചുകൊണ്ടായിരിക്കും ഞാൻ ആ മുത്തിടുന്നത്, ഏഴാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങൾ ഇത് ഉപയോഗിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും കിട്ടാൻ വേണ്ടി, പിന്നെ 10 ആണെങ്കിൽ 10 കൽപ്പനകൾ, 12 ആണെങ്കിൽ 12 ഫലങ്ങൾ, സ്നേഹ, സന്തോഷ, സമാധാനം, ക്ഷമ, ദയ, നന്മ, ദീർഘശാന്തത, ആർദ്രത, വിശ്വസ്തത, വിനയം, സംയമനം, ശുദ്ധത. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാതെ ഒരിക്കലും കൊന്ത ഉണ്ടാക്കാറില്ല. ഡോക്ടറെ കാണാനിരിക്കുമ്പോൾ ഞാൻ എൻ്റെ പേര് വിളിക്കുന്നത് വരെ ഞാൻ മടിയിൽ വെച്ച് കൊന്ത ഉണ്ടാക്കുമായിരിക്കും. അതുപോലെ ട്രെയിനിലാണെങ്കിലും ഞാൻ കൊന്ത ഉണ്ടാക്കുമായിരിക്കും. അപ്പോൾ ഈ കൊന്തയെല്ലാം വെഞ്ചരിക്കാൻ ദിവസവും കൊണ്ടുപോയി ആൾത്താരയിൽ വെക്കുമ്പം അച്ഛൻ കുർബാന കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, sister, what are you doing with these rosaries? What do you do? Are you selling it or giving free? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും കൊന്ത വിൽക്കാറില്ല. കാരണം മാതാവിന് നമ്മുടെ കൈകളല്ലേ ഉള്ളൂ ഈശോയ്ക്കൊക്കെ. അതുകൊണ്ട് അമ്മയ്ക്കും ഈശോയ്ക്കൊക്കെ പകരമാണ് ഞാൻ ഈ ജപമാല മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, എൻ്റേതായിട്ടല്ല, മാതാവിനും ഈശോയ്ക്കും പകരമാണ് ഞാൻ കൊടുക്കുന്നതെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, sister, you are doing a great missionary work, I can also contribute you some എന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് 500 രൂപ തന്നു. കൊന്ത ഉണ്ടാക്കി കൊടുക്കുന്നത് വഴി ഒരുപാട് പേര് ഉറക്കമില്ലാത്തവർക്ക് ഉറക്കം ഉണ്ടാകാറുണ്ട്. പിന്നെ അത്ഭുത മാതാവിൻ്റെ കാശുരൂപം കോർത്തിട്ട് മാത്രമേ ഞാൻ കൊന്ത ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ടും ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ കൂടെ വന്ന എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ കസിൻ അച്ഛനെ കാണാൻ വേണ്ടി, ക്യാൻസർ ഉള്ള അച്ഛനെ കാണാൻ വേണ്ടി ചെന്നൈയിൽ പോയി, ഡോൺ ബോസ്കോ ആശ്രമത്തിൽ. അപ്പോൾ അവിടെ ചെന്നപ്പം കുർബാന കഴിഞ്ഞപ്പം ഒരു വലിയൊരു മനുഷ്യൻ മുട്ടുകുത്തിയിരുന്ന് മാതാവിന് പൂ വെക്കുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി ഇദ്ദേഹം ഒരു കുറഞ്ഞ ആളല്ല. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് മാതാവിനോട് ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ജനിക്കുന്ന സമയത്ത് മരിച്ചാണ് ഉണ്ടായത്. എൻ്റെ അപ്പൻ ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ ഹാർട്ടിനൊരു ഇഞ്ചക്ഷൻ കൊടുത്തു, അപ്പോൾ ഞാൻ ജീവിച്ചു. അത് ഫെബ്രുവരി 2 അതുകൊണ്ട് അമ്മയാണ് എനിക്ക് റീബർത്ത് തന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ പുറകെയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ 5 മണിക്കുണ്ടാക്കിയ കൊന്ത മൈസൂറിൽ നിന്ന് മേടിച്ച പളുങ്കിൻ്റെ മുത്തിൻ്റെ ഒരു വെളുത്ത കൊന്തയായിരുന്നു. അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ പൈസയ്ക്ക് കൊന്ത കൊടുക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നു. എന്ന് കൊന്തമുത്തിന് പൈസ വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് കൊന്തമുത്തിന് പൈസ തരുമായിരുന്നു. കൊന്ത ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യം കുന്നത്ത് പിതാവിന് കൊടുത്തു. കുന്നത്ത് പിതാവ് അതും കൊണ്ട് റോമിൽ പോയപ്പോൾ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായെ കൊണ്ട് വെഞ്ചരിപ്പിച്ചു. വെഞ്ചരിപ്പിക്കാൻ ആ പിതാവ് അത് കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ഇത് നല്ല ഭംഗിയുള്ള കൊന്തയാണല്ലോ. അപ്പം കുന്നത്ത് പിതാവ് പറഞ്ഞു, അത് ദീപ്തി എന്ന് പറഞ്ഞ ക്യാൻസറുള്ള ഒരു സിസ്റ്റർ ഉണ്ടാക്കിയതാണ്, പിതാവിന് തരികയാണെന്ന് പറഞ്ഞിട്ട് പിതാവിന് കൊടുത്തു. അതിനു മുമ്പ് ഞാൻ രുദ്രാക്ഷക്കുരുവിൻ്റെ ഒരു കൊന്ത പിതാവിനും അതുപോലെ ആഫ്രിക്കയിലുള്ള ആർച്ച് ബിഷപ്പിൻ്റെ കസിൻ വഴി ആഫ്രിക്കയിലുള്ള ആർച്ച് ബിഷപ്പിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. മനുഷ്യൻ്റെ അജ്ഞത കൊണ്ടാണ് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നീറിപ്പുകയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവത്തിന് അതുവഴി ഒരുപാട് അനുഗ്രഹം തരാൻ വേണ്ടി ചെറിയൊരു ത്യാഗം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതാണ്. എനിക്ക് രോഗം വന്നല്ലോ എന്നോർത്ത് വിഷമിച്ചിട്ടില്ല. മാത്രമല്ല, നരകം ഒരു യാഥാർത്ഥ്യം എന്നുള്ള ഒരു വീഡിയോ ഞാൻ കേട്ടതിൻ്റെ അകത്ത് ക്യാൻസർ രോഗിയായ ഒരു സ്ത്രീ നരകത്തിൽ കിടക്കുന്നതായിട്ട് മരിയ ഖാദറിനെ കാവൽമാല ഈശോ കൊണ്ടുപോയി നരകം കാണിച്ചപ്പോൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാൻസറുള്ള ആ സ്ത്രീ എന്തുകൊണ്ടാണ് ഭൂമിയിൽ സഹിച്ചു, മരിച്ചു കഴിഞ്ഞ് സഹിക്കുന്നു, എന്തുകൊണ്ടാണ് അത് സഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കാവൽമാലാഖ പറഞ്ഞു കൊടുത്തു, ദൈവത്തെ പഴിച്ചുകൊണ്ട് സഹിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒന്നാണ്, എന്ത് കാര്യവും ഈശോ പ്ലാൻ ചെയ്ത് ഓരോ കാര്യവും മുൻകൂട്ടി ഒരിക്കൽ പോലും ഇവളെന്തെങ്കിലും കാണിച്ചോട്ടെ എന്ന് ഈശോ വിചാരിച്ചിട്ടില്ല. എപ്പോഴും ഈശോയുടെ ഒരു സാന്നിധ്യം കരുതലും എനിക്ക് എപ്പോഴും ഉണ്ട്. ഒരു നിസ്സാര കാര്യത്തിൽ പോലും നമ്മൾ അത്ഭുതം വിചാരിക്കും. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ആകെപ്പാടെ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, ഈശോയെ വെറുതെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിച്ചാൽ ഈശോ നമുക്ക് കൂട്ടുണ്ടാവും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.